A R Rahman divorce ചെയ്യാൻ പോകുമ്പോൾ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് അതിൻ്റെ ഇട്ടത്. എ ആർ റഹ്മാനേക്കാൾ ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക് അയാളുടെ കുടുംബത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ? ആ കുടുംബത്തിൽ എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് അതിനേക്കാൾ ധാരണയുണ്ടോ?
അതാണ്.
ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ച എ ആർ റഹ്മാനും ഭാര്യയ്ക്കുള്ളതിനേക്കാൾ വിവരമാണോ നിങ്ങൾക്കുള്ളത് ആ കുടുംബത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ?
ഒരുപാട് അലിഗേഷൻസ് അല്ലേ സാറ്?
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എ ആർ റഹ്മാൻ എവിടെ നിൽക്കുന്നു? അയാളുടെ പ്രതിഭ കൊണ്ടും ബ്രില്യൻസും കൊണ്ടാണ് അയാൾ ഇന്നത്തെ അയാളായത്. അല്ലാതെ നമ്മളാരും സ്പോൺസർ ചെയ്തിട്ടല്ല. റഹ്മാൻ അങ്ങ് വളർത്തിക്കളയാന്ന് വിചാരിച്ച് തൊണ്ണൂറ്റി രണ്ടില് റോജ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളെല്ലാം കൂടെ പിരിവെടുത്ത് അയാളെ വളർത്തിയതാണോ? അയാളുടെ പ്രതിഭ കൊണ്ട് അയാൾ വളർന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ അയാളുടെ ആരാധകരായി മാറിയതാണ്. ഒരു ദിവസം അയാളും അയാളുടെ ഭാര്യയും കൂടെ തീരുമാനിക്കുന്നു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം പിരിയാനെങ്കിൽ അതിനൊരു കാരണമുണ്ടെന്നും റഹ്മാൻ നിങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത് പ്രബുദ്ധരാണെങ്കിൽ, അല്ലേ?
കറക്റ്റ്.
നിങ്ങളുടെ തീരുമാനം ശരിയാവട്ടെ, ഇനിയും എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഒന്നിച്ചു പോകാൻ ശ്രമിക്കൂ, ഞങ്ങൾ അതിനുവേണ്ടി പിന്തുണ നൽകുന്നു, പ്രാർത്ഥിക്കാമെന്ന് പറയുന്നിടത്താണ് മാന്യത. അല്ലാതെ കമന്റ് ഇട്ടവനൊക്കെ സെപ്റ്റിക് ടാങ്കിനേക്കാൾ വൃത്തികെട്ട മനസ്സുള്ളവരാ.